കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂൾ ബാസ്കറ്റ്ബോൾ മത്സരത്തിൽ ചാമ്പ്യന്മാരായി. CBSE Kerala cluster level basketball ചാമ്പ്യൻഷിപ്പിലാണ് Oxford school ചാമ്പ്യന്മാരായത്. 19 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിലും പെൺകുട്ടികളുടെ വിഭാഗത്തിലുമാണ് കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിലെ കുട്ടികൾ ജേതാക്കളായത്. ആൺകുട്ടികൾ കോട്ടയം ലൂർദ് പബ്ലിക് സ്കൂളിനോട് 50-25 എന്ന സ്കോറിലും പെൺകുട്ടികൾ ചങ്ങനാശ്ശേരി സേക്രഡ് ഹാർട്ട് സ്കൂളിനോട് 53-45 സ്കോറിലുമാണ് ചാമ്പ്യന്മാരായത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും 135-ൽ പരം ടീമുകൾ കൊല്ലത്ത് നടന്ന മത്സരത്തിൽ പങ്കെടുത്തു. മുഖ്യ കോച്ച് ലിൻസൺ ജോൺ, സഹ കോച്ച് ലിംഷ ബാബു എന്നിവരുടെ പരിശീലന മികവാണ് ഓക്സ്ഫോർഡ് സ്കൂളിന് ഈ വിജയം നേടാൻ സഹായിച്ചത്. കഴിഞ്ഞ വർഷം ഷാർജയിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര യൂത്ത് ബാസ്കറ്റ്ബോൾ മത്സരത്തിൽ ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിച്ച് ഈ സ്കൂളിലെ ബ്രിസ ബിനു പങ്കെടുത്തിരുന്നു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നവംബർ മാസത്തിൽ നടക്കുന്ന CBSE basketball മത്സരത്തിൽ പങ്കെടുക്കാൻ ഇരു ടീമുകളും തയ്യാറെടുപ്പ് തുടങ്ങിയതായി പ്രിൻസിപ്പൽ ജേക്കബ് ജോർജ്, മാനേജർ അനിൽകുമാർ എന്നിവർ അറിയിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.